Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ 320-ൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഡിസൈൻസ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. അതെല്ലാം കാറ്റലോഗ് ചോദിച്ചാൽ കാറ്റലോഗ് അയച്ചു തരാം കേട്ടോ. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഹായ് അയച്ചാൽ മതി, കാറ്റലോഗ് അയച്ചു തരാം. കാറ്റലോഗിൽ 290-ൻ്റെ കളക്ഷൻസും 320-ൻ്റെ കളക്ഷൻസ്, വിത്ത് ഷോളുള്ള കളക്ഷൻസ്, കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകൾ, പ്ലെയിൻ ഷോളുകൾ എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സി മെറ്റീരിയൽസ് ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഫസ്റ്റ് ഈ ഒരു ഡിസൈനിൽ കാണിക്കുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നതും ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ അതിൻ്റെ കളേഴ്സ് വരുന്നത്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും. ആലപ്പി പാർസൽ സർവീസും ചെയ്യുന്നുണ്ട്. കൂടുതൽ ബൾക്കായിട്ടൊക്കെ പീസസ് എടുക്കുമ്പോൾ നമ്മൾ ആലപ്പി വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. ആലപ്പിയിൽ എത്ര പീസ് എടുത്താലും 200 രൂപയാണ് പാഴ്സൽ ചാർജ് വരുന്നത്. DTDC കൊറിയറും പോസ്റ്റിലും ആണെങ്കിൽ വെയിറ്റിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് ചേഞ്ച് ആകും. റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഒരു പീസായിട്ട് നമ്മളിവിടെ നിന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ പീസ് വരെ ഷിപ്പിംഗ് ചാർജ് 70 രൂപയാണ്. 10 പീസിന് DTDC courier charge വരുന്നത് 100 രൂപയാണ്. അതുപോലെ പോസ്റ്റലിന് 140 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇത്രയും കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഈ കളക്ഷൻസ് എല്ലാം തന്നെ പെരുന്നാളിനോട് അനുബന്ധിച്ച് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് എത്തിയതാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഒരു ലൈറ്റ് കളറും ഒരു ഡാർക്ക് കളറായിട്ടാണ് വരുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിൻ്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പർച്ചേസ് ചെയ്യുമ്പോൾ ടോപ്പ് ബോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക്, നൈറ്റ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഇനി മാക്സി സ്റ്റിച്ച് ചെയ്യേണ്ടവരാണെങ്കിൽ നെക്കിൽ പാറ്റേൺ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. അപ്പോൾ 320-ൻ്റെ കളക്ഷൻസൊക്കെ വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതല്ല ഇന്നത്തെ വീഡിയോയിൽ നിന്നാണ് ആവശ്യമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ടും വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് സിംഗിൾ സിംഗിൾ പീസസ് ആണ്. സെൻറ്ററിൽ ഇതേപോലെ ഒരു ലൈൻസ് പോലത്തെ ഒരു ഡിസൈനാണ് പോയേക്കുന്നത്. രണ്ട് സൈഡിലും ചെറിയ ലീഫ് പ്രിൻ്റാണ് വന്നേക്കുന്നത്. ലീഫിൻ്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. ഒന്നും പ്രിൻ്റ് അല്ല കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാം തന്നെ മെറ്റീരിയലിൽ തന്നെയുള്ള ഡിസൈനാണ്. ഇത്രയും കളേഴ്സാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നതും ഒരു വെറൈറ്റിയാണ്. ഇതേപോലെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. താഴേക്കാണ്. കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനും എല്ലാം നന്നായിരിക്കും. സിംഗിൾ സിംഗിൾ പീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് സെലക്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെയും ഗൗരവിൻ്റെയും മെറ്റീരിയൽസ് ആണ് കേട്ടോ. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. 320-ൻ്റെ ബിറ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ലൊരു ലൈറ്റ് കളറാണ്, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോൾ ഓരോ പീസും 320 വീതം തന്നെ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് പെട്ടെന്ന് തന്നെ അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank.